എൻ. സുജാതയുടെ പെറ്റൽസ് ഇൻ സൺഷൈൻ എന്ന കവിതാ സമാഹാരം പ്രകാശനം ചെയ്തു. ഭരണിക്കാവിൽ നടന്ന ചടങ്ങിൽ പ്രകാശന കർമ്മം മുൻ ചീഫ് സെക്രട്ടറി വി.പി. ജോയ് നിർവഹിച്ചു. എൻ. സുജാത രചിച്ച് എൻബിഎസ് പുറത്തിറക്കിയ ഇംഗ്ലീഷ് കവിതാ സമാഹാരം പെറ്റൽസ് ഇൻ സൺഷൈൻ പ്രകാശനം ചെയ്തു. കായംകുളം ഭരണിക്കാവ് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ മുൻ ചീഫ് സെക്രട്ടറിയും കേരള പബ്ലിക് എന്റർപ്രൈസസ് സെലക്ഷൻ ബോർഡ് ചെയർപേഴ്സണുമായ ഡോക്ടർ വി.പി. ജോയി സംഗീത സംവിധായകൻ ഡോക്ടർ മണക്കാല ഗോപാലകൃഷ്ണന് ആദ്യ കോപ്പി നൽകി പ്രകാശനം ചെയ്തു.
എല്ലാ ആളുകളുടെയും മനസ്സിൽ ചെറിയ കവിതയുണ്ട്. കാരണം പലരും കവിത ഉണ്ടെങ്കിലും അത് ഉണ്ട്, അതിനെ കേൾക്കാൻ അവരങ്ങനെ അത് അവഗണിക്കും. അങ്ങനെ കുറേ നാൾ അവഗണിച്ച് കഴിയുമ്പോൾ, കുറേ കഴിയുമ്പോൾ ആ കവിത അങ്ങോട്ട് മരിച്ചു പോകും. അങ്ങനെയാണ് മനുഷ്യരുടെ എല്ലാം മനസ്സിൽ. എനിക്കും എല്ലാ കുട്ടികളുടെയും മനസ്സിൽ കവിതയുണ്ട്.
എസ്പിസിഎ സെക്രട്ടറി എസ് സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. എംഎസ്എം കോളേജ് മുൻ ഇംഗ്ലീഷ് വിഭാഗം മേധാവി ഡോക്ടർ കൃഷ്ണകുമാർ വി പ്രയാർ പുസ്തക പരിചയം നടത്തി. സംഗമ ഗ്രാമം മാധവൻ അക്കാദമി ഓഫ് സയൻസിന്റെ principal scientist doctor Premlal P D., Bharanikkavu panchayat president K Deepa, vice president Suresh Mathew, Thamarakulam V V higher secondary school retired headmistress J Vimalakumari, കവിയും എഴുത്തുകാരനുമായ സുധീർ കട്ടച്ചിറ, എൻ സുജാത തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.